എന്നും പുതുമയുമായെത്തുന്ന LOVE THE QURAN MASTERS ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്കെത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു.
എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ തഫ്സീറോട് കൂടിയുള്ള പാരായണം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആസിയ SUBHANA, ഇത് എന്റെ മകൾ
MINSHA Raneem.
സൂറ ആലിമ്രാനിലെ പേജ് നമ്പർ 71-ലെ 158 മുതൽ 165 വരെ കൂടിയ വചനങ്ങളാണ് ഞങ്ങളിവിടെ പാരായണം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولئن متم أو قتلتم لإلى الله تحشرون.
നിങ്ങൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ചെയ്തുവെങ്കിൽ നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് തന്നെ ഒരുമിച്ച് കൂട്ടപ്പെടുകയും ചെയ്യുന്നു.
فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك فاعف عنهم واستغفر لهم وشاورهم في الأمر فإذا عزمت فتوكل على الله إن الله يحب المتوكلين.
നബിയെ, എന്നാൽ അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു മഹത്തായ കാരുണ്യം നിമിത്തം നീ അവരോട് സൗമ്യമായിരിക്കുന്നു, സൗമ്യമായി വർത്തിക്കുന്നു. നീ ഒരു പരുഷ സ്വഭാവിയും കഠിനഹൃദയനുമായിരുന്നുവെങ്കിൽ അവർ നിന്റെ ചുറ്റുപാടിൽ നിന്നും വേറിട്ടു പോകുക തന്നെ ചെയ്യുമായിരുന്നു. ആകയാൽ നീ അവർക്ക് മാപ്പ് നൽകുകയും അവർക്ക് വേണ്ടി പാപമോചനം തേടുകയും ചെയ്തു കൊള്ളുക. കാര്യത്തിൽ അവരോട് നീ കൂടിയാലോചന നടത്തുകയും ചെയ്യുക. എന്നിട്ട് നീ വല്ലതും തീർച്ചപ്പെടുത്തിയാൽ നീ അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചു കൊള്ളുക. നിശ്ചയമായും അള്ളാഹു ഭരമേൽപ്പിക്കുന്നവരെ സ്നേഹിക്കുന്നു.
إن ينصركم الله فلا غالب لكم وإن يخذلكم فمن ذا الذي ينصركم من بعده وعلى الله فليتوكل المؤمنون.
നിങ്ങളെ അള്ളാഹു സഹായിക്കുന്ന പക്ഷം നിങ്ങളെ ജയിക്കുന്ന ഒരാളുമില്ല. അവൻ നിങ്ങളെ സഹായിക്കാതെ കൈവെടിയുന്നുവെങ്കിലോ, എന്നാൽ അവന് പുറമെ സഹായിക്കുന്നതായ ഒരാൾ ആരാണുള്ളത്? അള്ളാഹുവിന്റെ മേൽ ഭരമേൽപ്പിച്ചു കൊള്ളട്ടെ സത്യവിശ്വാസികൾ.
وما كان لنبي أن يغل ومن يغلل يأت بما غل يوم القيامة ثم توفى كل نفس ما كسبت وهم لا يظلمون.
ഒരു പ്രവാചകനും തന്നെ വഞ്ചിച്ചെടുക്കൽ പാടില്ലാത്തതാണ്. ആർ വഞ്ചിച്ചെടുക്കുന്നുവോ അവൻ താൻ വഞ്ചിച്ചെടുത്തതുമായി ഖിയാമത്ത് നാളിൽ വരുന്നതാണ്. പിന്നീട് എല്ലാ ഓരോ വ്യക്തിയും സമ്പാദിച്ചു വെച്ചത് അത് നിറവേറ്റിക്കൊടുക്കപ്പെടും. അവനാകട്ടെ ആക്രമിക്കപ്പെടുകയില്ല താനും.
أفمن اتبع رضوان الله كمن باء بسخط من الله ومأواه جهنم وبئس المصير.
അപ്പോൾ അള്ളാഹുവിന്റെ പ്രീതിയെ പിൻപറ്റിയവൻ അള്ളാഹുവിങ്കൽ നിന്നുള്ള കോപവും കൊണ്ട് മടങ്ങുകയും തന്റെ സങ്കേതസ്ഥാനം ജഹന്നം നരകമാക്കുകയും ചെയ്ത ഒരുവനെ പോലെയാണോ? ആ പര്യവസാന സ്ഥലം എത്രയോ ചീത്ത.
هم درجات عند الله والله بصير بما يعملون.
അവർ അള്ളാഹുവിന്റെ അടുക്കൽ പലതരം പദവികൾ ഉള്ളവരാകുന്നു. അള്ളാഹു ആകട്ടെ അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി കണ്ടറിയുന്നവനുമാകുന്നു.
لقد من الله على المؤمنين إذ بعث فيهم رسولا من أنفسهم يتلو عليهم آياته ويزكيهم ويعلمهم الكتاب والحكمة وإن كانوا من قبل لفي ضلال مبين.
തീർച്ചയായും സത്യവിശ്വാസികളിൽ അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ നിയോഗിച്ചിരിക്കയാൽ അള്ളാഹു അവർക്ക് വലിയ ദാക്ഷിണ്യം ചെയ്തിട്ടുണ്ട്. അവന്റെ ആയത്തുകൾ അഥവാ ലക്ഷ്യങ്ങൾ അദ്ദേഹം അവർക്ക് ഓതിക്കൊടുക്കുകയും അവരെ സംസ്കരിക്കുകയും അവർക്ക് വേദഗ്രന്ഥവും വിജ്ഞാനവും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു റസൂലിനെ. നിശ്ചയമായും മുമ്പ് അവർ വ്യക്തമായ വഴിപിഴവിൽ തന്നെയായിരുന്നു.
أولما أصابتكم مصيبة قد أصبتم مثليها قلتم أنى هذا قل هو من عند أنفسكم إن الله على كل شيء قدير.
നിങ്ങൾക്കൊരു വിപത്ത് ബാധിച്ചപ്പോഴേക്കും അതിന്റെ രണ്ടത്ര നിങ്ങൾ അങ്ങോട്ടും ബാധിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുകയോ ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്ന്. നബിയെ പറയുക, അത് നിങ്ങളുടെ തന്നെ അടുക്കൽ നിന്നാകുന്നു. നിശ്ചയമായും അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
وعليكم السلام ورحمة الله وبركاته.